ക്യാമ്പുകളിലെ പലസ്തീൻ അനുകൂല പ്രവർത്തകരെ നാടുകടത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിനെതിരെ തുറന്ന കത്തുമായി കൊളംബിയ സർവകലാശാലയിലെ ഇസ്രയേലി വിദ്യാർത്ഥികൾ. പോസ്റ്റ് ഡോക്ടറുകൾ, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ ഇത് സംബന്ധിച്ച് ഒപ്പിട്ട കത്തിൽ ട്രംപിന്റെ നിലപാടിനെതിരെ കടുത്ത പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്. ഇസ്രയേലിലെയും പലസ്തീനിലെയും ജനത ഒരുപോലെ വേദന അനുഭവിക്കുന്ന ഈ ഇരുണ്ട കാലത്ത് ഞങ്ങളിതിനെ ശക്തമായി എതിർക്കുന്നു എന്ന് പറഞ്ഞാണ് കത്ത് ആരംഭിക്കുന്നത്. ഞങ്ങളെ, അതായത് ജൂതന്മാരെയും ഇസ്രയേലിയരെയും രക്ഷിക്കാനാണ് ഈ ഉത്തരവെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. എന്നാൽ ഞങ്ങൾ അടിവരയിട്ട് പറയട്ടെ, ഇത് ഞങ്ങളെ രക്ഷിക്കുകയല്ല ചെയ്യുന്നത്. യഹൂദ വിരുദ്ധതയെ ചെറുക്കുന്നതിന് ഇത് നിർണായകമായിരിക്കാം. എന്നാൽ ഇസ്രയേലിനെതിരായ എല്ലാ വിമർശനങ്ങളെയും ഇത്തരത്തിലൊന്നായി കൂട്ടിക്കുഴയ്ക്കുന്നതോടെ അവർ ചെയ്യുന്ന എല്ലാ താന്തോന്നിത്തരങ്ങളെയും വകവെച്ചു കൊടുക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ട്രംപ് ചെയ്യുന്നത്. കൊളംബിയയിലെ സഹവിദ്യാർത്ഥികളെ നാടുകടത്തുമെന്ന ട്രംപിന്റെ തീർത്തും അധാർമികമായ ഭീഷണി താൻ തള്ളിക്കളയുന്നു. മാത്രമല്ല, ഈ നടപടി ഇസ്രയേലി പലസ്തീൻ വിദ്യാർത്ഥികൾക്കിടയിൽ വളർത്തിയെടുത്ത സ്നേഹബന്ധങ്ങളെ വലിച്ചെറിയുമെന്നും കത്തിൽ തുറന്നടിക്കുന്നുണ്ട്. സെമിറ്റിക് വിരുദ്ധതയെ ചെറുക്കാനുള്ള അധിക നടപടികൾ എന്ന പേരിലാണ് ട്രംപ് ഉത്തരവ് പുറത്തിറക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാനും റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഈ ഉത്തരവ് ഇത്തരത്തിലുള്ള ഒരു നിരീക്ഷണ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും കത്തിൽ കുറ്റപ്പെടുത്തുന്നു. ഇസ്രയേലിനെതിരായ വിമർശനത്തെ ജൂതവിരുദ്ധതയുമായി തെറ്റായി തുലനം ചെയ്യുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ജീവിതത്തിലെ നിർണായക ഘട്ടത്തിൽ പലസ്തീൻ വിദ്യാർത്ഥികളെ നാടുകടത്തുന്നതിനെ ന്യായീകരിക്കാൻ ഇതിനെ ആയുധമാക്കുന്നത് ഇസ്രയേലി വിദ്യാർത്ഥികൾ എന്ന നിലയിൽ ഞങ്ങൾക്ക് അനുവദിക്കാനാവില്ലെന്നും കത്തിൽ ഒപ്പുവെച്ച സ്കൂൾ ഓഫ് പ്രൊഫഷണൽ സ്റ്റഡീസിലെ വിദ്യാർത്ഥി ജോഷ് ഡ്രീൽ ചൂണ്ടിക്കാട്ടി. നാടുകടത്തലിലൂടെ വിയോജിപ്പുകളെ നിശബ്ദമാക്കുന്നത് ജൂത വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനല്ലെന്ന് തുറന്നടിച്ച അദ്ദേഹം, മറിച്ച് ചരിത്രത്തിലെ ഒരു നിർണായക ഘട്ടത്തിലെ ഇസ്രയേലികളും പലസ്തീനികളും കെട്ടിപ്പടുത്ത ബന്ധങ്ങളെ തകർക്കുകയാണതെന്നും ജോഷ് ചൂണ്ടിക്കാട്ടി. അന്യായമായ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്നത് ഞങ്ങളുടെ രാഷ്ട്രീയ ബോധത്തെ രൂപീകരിക്കുന്നതിനുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് ഞങ്ങളുടെ മൗലിക അവകാശമാണ്. വിവിധ രാഷ്ട്രീയ അഭിപ്രായങ്ങളും ബന്ധങ്ങളുമുള്ള ഇസ്രയേലി പൗരന്മാർ എന്ന നിലയിൽ പലസ്തീൻ പ്രദേശങ്ങളിലെ സൈനിക അധിനിവേശവും ജുഡീഷ്യൽ പുനഃസ്ഥാപനവും ഉൾപ്പെടെയുള്ള ഇസ്രയേലി നയങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങളിൽ നേരത്തെയും ഞങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയും അതോടൊപ്പം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അനീതിയെ എതിർക്കുന്നതിനും അടിച്ചമർത്തൽ ഭരണകൂടങ്ങളെ ചെറുക്കുന്നതിനും വിമർശനാത്മക അഭിപ്രായങ്ങൾ ആവശ്യമാണ് എന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്നുവെന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും Israel നടത്തുന്ന ആക്രമണം ഭയാനകമാണ്. അതെന്നേക്കുമായി അവസാനിപ്പിക്കണമെന്ന് കത്തിലൊപ്പിട്ട പി എച്ച് ഡി വിദ്യാർത്ഥിയായ സഹർ ബോസ്റ്റോക്ക് പറഞ്ഞു. പലസ്തീൻ അനുകൂല പ്രദേശങ്ങളിൽ പങ്കെടുക്കുന്ന യു എസ് പൗരന്മാരല്ലാത്ത കോളേജ് വിദ്യാർത്ഥികളെ നാടുകടത്താനും വിസകൾ റദ്ദാക്കാനുമാണ് ട്രംപിന്റെ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപതിനാണ് ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറത്തിറക്കിയത്. ഇതിനെതിരെ പൗരാവകാശ സംഘടനകൾ, സർവകലാശാലകൾ, സ്വതന്ത്ര അഭിപ്രായ വക്താക്കൾ തുടങ്ങിയവർ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു.